ഏവരെയും ഏറെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൊല/പ്പെട്ട യുവതി വീണ്ടും വീട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. കൊല്ലപ്പെട്ടെന്ന് കരുതിയ യുവതി 1.5 വർഷത്തിന് ശേഷമാണ് തിരികെ വീട്ടിലെത്തിയത്. മധ്യപ്രദേശിലെ ഒരു ജില്ലയിലാണ് സംഭവം. യുവതിയുടേതെന്ന് കരുതിയ മൃതദേഹമടക്കം കണ്ടെത്തി സംസ്കാര ചടങ്ങുകളും പൂർത്തിയായി 1.5 വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവർ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ലളിതയെ കാണാതായതിന് പിന്നാലെ നടത്തിയ തിരച്ചിലിലാണ് ഇവരുടെ രൂപസാദൃശ്യമുള്ള മൃതദേഹം പോലീസിന് ലഭിച്ചത്. മൃതദേഹത്തിന്റെ മുഖം തിരിച്ചറിയാനാകാത്ത നിലയിലായിരുന്നു. മൃതദേഹത്തിന്റെ കൈയിലെ ടാറ്റൂവും കാലിലെ കറുത്ത ചരടും ലളിതയുടെ പിതാവ് രമേശ് ലളിതയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് ഇവർ മൃതദേഹം വീട്ടിലെത്തിച്ച് സംസ്കരിക്കുകയും ചെയ്തു. ലളിതയുടെ വീട്ടുകാരുടെ പരാതിയിൽ കേസെടുത്ത പോലീസ് നാലുപേരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവർ കൊലപാതക കേസിൽ ജയിലിൽ കഴിയുകയുമാണ്. 1.5 വർഷശേഷം വീട്ടിലെത്തിയ ലളിതയെ കണ്ട് കുടുംബങ്ങൾ അത്ഭുതപ്പെട്ടു. ഉടനെ തന്നെ പിതാവ് ലളിതയുമായി പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ പറഞ്ഞു. തന്നെ ഷാരൂഖി എന്നൊരാൾ ഭരൻപുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നും അവിടെ നിന്ന് 5 ലക്ഷം രൂപയ്ക്ക് തന്നെ മറ്റൊരാൾക്ക് വിറ്റുവെന്നും ലളിത പോലീസിനോട് പറഞ്ഞു. ഇയാൾ ലളിതയെ രാജസ്ഥാനിലെ കോട്ടയിലേക്കാണ് കൊണ്ടുപോയത്. ഇവിടെയാണ് 18 മാസം കഴിഞ്ഞതെന്ന് ലളിത പോലീസിനോട് പറഞ്ഞു. ഒടുവിൽ രക്ഷപ്പെടാൻ അവസരം ലഭിച്ചപ്പോൾ നാട്ടിലേക്ക് തന്നെയായിരുന്നു ലളിത വന്നത് എന്നും ലളിത പറഞ്ഞു. ആധാർ കാർഡ്, വോട്ടർ ID card എന്നിവ ലളിത പോലീസിന് നൽകി മുമ്പിൽ ഹാജരാക്കി. ലളിതയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. അമ്മയെ വീണ്ടും തിരികെ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ.